വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു Snack ഉണ്ടാക്കാം. സേമിയ ബനാന സ്നാക്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈവനിങ് ആയിട്ടും മോർണിംഗ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഒരു ഹെൽത്തി സ്നാക്കാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ Snack ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ നമുക്ക് പരിചയപ്പെടുത്താം. അതിൽ സേമിയ 50 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പിടി തേങ്ങ, ഒരു നേന്ത്രപ്പഴം, കുറച്ച് കഷ്ണണ്ടി, അതുപോലെ മുന്തിരി, പിന്നെ 2 സ്പൂണ് പഞ്ചസാരയും ഒരു ഗ്ലാസ് പാലുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് നെയ്യും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. ആദ്യമായിട്ട് ഈ പാല് തിളപ്പിച്ചിട്ട് നമ്മൾ ഈ സേമിയയിലേക്ക് ഒഴിച്ച് അത് ഒന്ന് കുതിർക്കാൻ വെക്കുക. ഒരു 10 മിനിറ്റ് നേരം കുതിർത്തിട്ടാണ് നമുക്ക് ഇനിയിപ്പോൾ അത് ചെയ്യാൻ പറ്റുള്ളൂ. പാല് തിളപ്പിച്ച് ഞാൻ ഈ സേമിയയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് പഴവും തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്ക് നെയ്യിൽ റോസ്റ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. എന്നിട്ട് നമ്മുടെ സേമിയയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കൂട്ട് റെഡിയാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് മുന്തിരി നമുക്കിടാം. മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയും പഴം കൂടി ചേർത്ത് മിക്സ് ആക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് റോസ്റ്റ് ആക്കാം.
ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്താൽ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവർക്ക് 2 സ്പൂൺ കൂടി പഞ്ചസാര ഇട്ട് ഇളക്കാം. നന്നായി മിക്സ് ആവുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് ആവിയിലാണ് ഇത് വേവിക്കുന്നത്, സ്റ്റീം കൊടുത്തിട്ട്. ഞാൻ നേരത്തെ കുറച്ച് പാല് മാറ്റി വെച്ചിരുന്നു. ആ പാലും കൂടി ഇതിൽ ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കാം. മധുരം കൂടുതൽ ആവശ്യം വേണ്ടവർക്ക് മധുരം കൂടുതൽ ഇടാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ചൂട് പാലൊഴിച്ച് വെച്ച് മിക്സ് ചെയ്ത സേമിയ ഇതിലേക്ക് ചേർക്കാം.
നമുക്കിത് നന്നായി ഒരു റോസ്റ്റ് ആവണ വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുത്തിട്ട് ആവിയിൽ നമുക്ക് വേവിച്ചെടുക്കാം.